ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് കാണാൻ പോകുന്ന ശ്ലോകം അഞ്ച്. ഇവിടെ ഒമ്പത് നാമധേയങ്ങളാണ് നമ്മൾ നോക്കി പഠിക്കാൻ പോകുന്നത്. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. ഏതൊക്കെ നാമധേയങ്ങളാണെന്ന് നമുക്ക് ആദ്യം കാണാം. സ്വയംഭൂ, ശംഭു, ആദിത്യ, പുഷ്കരാക്ഷ, മഹാസ്വന, അനാദിനിധന, ദാദ, വിധാത, ധാതുരുത്തമ. ഈ ഒമ്പത് നാമധേയങ്ങൾ എന്തൊക്കെയാണെന്നും അവരുടെ അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് കാണാം. ആദ്യമായിട്ട് സ്വയംഭൂ. സ്വയംഭൂ എന്ന് പറഞ്ഞാൽ സ്വന്തമായി എന്തൊക്കെ നേടുന്നുവോ, സ്വന്തമായി എന്തൊക്കെ ചെയ്തുവോ, സ്വന്തമായി ചെയ്ത കൃത്യകൃത്യ കർത്തങ്ങൾക്കുള്ള എല്ലാ ഉത്തരവാദിത്വവും സ്വന്തമായി തന്നെ നോക്കുന്നതിനെയാണ് സ്വയംഭൂ എന്ന് പറയുന്നത്. മറ്റൊരാളുടെ സഹായം കൂടാതെ സ്വന്തമായി ചെയ്യുന്നതെന്തോ എന്താണോ അതിനെ സ്വയംഭൂ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ സ്വന്തമായി സൃഷ്ടി നടത്തുന്നു, അതിനുശേഷം അതേ പരിപാലിക്കുന്നു, അതിനുശേഷം ഒരു പ്രളയമുണ്ടാക്കി ഒരു യുഗാവസാനത്തിൽ അതെല്ലാത്തെയും നശിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ പ്രവൃത്തിയും സ്വന്തമായി മറ്റൊരു സഹായമില്ലാതെ ചെയ്യുന്നതിനാലാണ് ഭഗവാന് സ്വയംഭൂ എന്ന നാമം ഉള്ളത്. ഭഗവാൻ തന്നെയാണ് എല്ലാ സൃഷ്ടിക്കും കാരണം. ഭഗവാൻ തന്നെയാണ് ഏതൊരു പ്രവൃത്തി നടക്കുന്നതിനും കാരണം. ഭഗവാൻ തന്നെയാണ് ഏതൊരു ഭാവിയിൽ നടക്കാൻ പോകുന്നതിനും കാരണം. അതിനാലാണ് ഭഗവാന് സ്വയംഭൂ എന്ന നാമം. അടുത്ത നാമധേയം ശംഭു. ശംഭു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശിവന്റെ ഒരു നാമം തന്നെയാണ്. സാക്ഷാൽ വിഷ്ണു തന്നെയാണ് ശിവൻ. അതിനാലാണ് ശിവന്റെ നാമധേയം വിഷ്ണുവിനും അനുയോജ്യമായി തീരുന്നത്. ശംഭു എന്ന് പറഞ്ഞാൽ ഏതൊരു സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുന്നുവോ ആ അതിന് ആരാണോ കാരണക്കാരൻ, ആരാണോ അത് കൊണ്ടുവരുവാനുള്ള ഒരു കാരണമായി നിൽക്കുന്നത്, അദ്ദേഹത്തെ ശംഭു എന്ന് പറയുന്നു. അതായത് മനസ്സിന്റെ അന്തർയാമത്തിലുള്ള ഒരു നന്മയും അത് മാത്രവുമല്ല അത് പുറത്തേക്ക് കാണാവുന്ന ഒരു നന്മയും കൂടെ ചേരുമ്പോൾ ഭഗവാൻ എൽ അവരുടെ ഭക്തന്മാർക്ക് പൂർണ്ണ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നു. ശംഭു എന്നാൽ ഭഗവാൻ വിഷ്ണുവിനെ എങ്ങനെയാണോ ഒരു നാമം അദ്ദേഹത്തെ ഉണർത്തുന്നത്, അതിൽ ഏറ്റവും മുഖ്യമായ ഒരു നാമമാണ് ശംഭു. അത് മാത്രവുമല്ല, ഭഗവാൻ വിഷ്ണുവും ശിവനും വേറെയല്ല, അവർ രണ്ടുപേരും ഒന്ന് തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യത്തെ ഇവിടെ കാണിക്കുന്നു. അതിനാലാണ് ഭഗവാന് ശംഭു എന്ന നാമധേയം. അടുത്ത നാമധേയം ആദിത്യ. ആദിത്യ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സൂര്യഭഗവാനെ കുറിക്കുന്നു. അതായത് സത്യത്തിന് ആരൊക്കെയാണോ നിലകൊള്ളുന്നത് അവർക്ക് ആദിത്യൻ എന്ന നാമധേയം. അതായത് ഭഗവാൻ വിഷ്ണുവിന് ചുറ്റും ഒരു പന്ത്രണ്ട് ആദിത്യന്മാരെയാണ് നമുക്ക് കാണാവുന്നത്. ഒരു ആദിത്യനാണ് സൂര്യൻ. അത്രയും പ്രകാശവും അത്രയും വീര്യവും അത്രയും സത്യത്തെ മുൻനിർത്തി കാണിക്കുവാൻ ഏറ്റവും ദൃക്സാക്ഷിയായിട്ട് നിൽക്കുന്ന ഒരു പന്ത്രണ്ട് ആദിത്യന്മാരുടെ ഒരു സമൂഹം, സമ്മേളനം തന്നെയാണ് നമ്മുടെ സാക്ഷാൽ മഹാവിഷ്ണു. അത് എന്തെന്നാൽ മഹാ ഭഗവത്ഗീതയിൽ പത്താമത്തെ ചാപ്റ്ററിൽ ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ വിഷ്ണുവാണ്, ആദിത്യന്മാരിൽ ഞാൻ വിഷ്ണുവാണ്, ആദിത്യയാനാം അഹം വിഷ്ണുഹു എന്ന് അവിടെ കുറിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ അതിഥിയുടെ പുത്രൻ ആദിത്യൻ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് ഭഗവാൻ വാമനാവതാരം എടുത്തപ്പോൾ ഭഗവാന്റെ അമ്മയായിട്ട് വരുന്നത് അതിഥി ദേവിയാണ്. അങ്ങനെ ഭഗവാന് ആദിത്യൻ എന്ന നാമവുമുണ്ട്. സൂര്യനെ പോലെ എല്ലാ വിധത്തിലും സൃഷ്ടികർമ്മങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ട് അവർക്ക് അവർക്ക് ഒരു വളർച്ച നേടുവാൻ വേണ്ടി, അവർക്ക് സമ്പൽ സമൃദ്ധി നേടുവാൻ വേണ്ടി ഭഗവാൻ അവരെ സഹായിക്കുന്നു. ആ സൂര്യനെ പോലെയാണ് ഭഗവാനും. അതായത് ബ്രഹ്മൻ ഒരു എങ്ങനെയാണോ ഒരു ജീവിതാനുഭവത്തിലൂടെ ഒരു സൃഷ്ടിക്ക് പാഠം പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതിന് കാരണക്കാരനാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് ആദിത്യൻ എന്ന നാമം. അടുത്ത നാമം പുഷ്കരാക്ഷണ. പുഷ്കര എന്ന് പറഞ്ഞാൽ താമര, അക്ഷ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ. അപ്പോൾ ഭഗവാന് ആ മനോഹരമായ കണ്ണുകൾ താമര പൂ പോലെ ഏറ്റവും ഭംഗിയോട് കൂടിയതാണ്. ആ താ താമര കണ്ണിലൂടെയാണ് ഓരോ ഭക്തനും ഭഗവാൻ ഏറ്റവും വലിയ സന്തോഷം അനുഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സമാധാനം പൂർണ്ണമായി നൽകുന്നത് ആ കണ്ണുകളിലൂടെയാണ്. ആ കണ്ണുകളിലൂടെയാണ് ഈ ലോകത്തെ, പ്രപഞ്ചത്തെ മുഴുവനും വളരെ തെളിച്ചമായി കാണുന്നത്, അതുപോലെ മനഃശാന്തിയും മനസ്സന്തോഷവും നൽകുന്നത് ആ കണ്ണുകളിലൂടെയാണ്. ഏതൊരു ഭക്തന്റെ ഹൃദയത്തിലോട്ട് കേറുന്നതും ആ കണ്ണുകളിലൂടെയാണ്. ആ കണ്ണിന് അത്രയും ശക്തിയുണ്ട്. അത്രയും മന്ത്രതന്ത്രത്തോടെയാണ് ആ കണ്ണ് ഓരോരുത്തർക്കും, ഓരോ സൃഷ്ടിക്കും, ഓരോ ഭക്തന്മാർക്കും സന്തോഷവും സമാധാനവും പൂർണതയും നൽകുന്നത്. അതിനാലാണ് ഭഗവാന് പുഷ്കരാക്ഷ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാസ്വന. സ്വന എന്ന് പറഞ്ഞാൽ ശബ്ദം എന്നാണ് അർത്ഥം. മഹാ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ. അപ്പോൾ മഹാസ്വന എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശബ്ദം ഒരു ഇടിയുടെ അത്രയും ഭീകരതയോടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഒന്ന് സംസാരിച്ചാൽ അത്രയും പ്രപഞ്ചമാകെ ഒന്ന് വിറച്ചു പോകും. ഭഗവാൻ സ്വനം എന്ന് പറഞ്ഞാൽ ശ്വാസം എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഓരോ ശ്വാസവും വേദങ്ങളാണ്. അതിനാലാണ് ബൃഹദാരണ്യ ഉപനിഷത്തിൽ എന്തു പറയുന്നു എന്ന് വെച്ചാൽ, അല്ലയോ മൈത്രേയ, ഭഗവാന്റെ ഓരോ ശ്വാസത്തിലും ഓരോ വേദങ്ങളായ ഋഗ്വേദം, യജുർവേദം അങ്ങനെ പരന്നു കിടക്കുന്നു. അതുമാത്രമല്ല, നിസ്വസിതാം എന്ന് ഭഗവാൻ വേദങ്ങളിലൂടെ തന്റെ ഓരോ ധർമ്മത്തിന്റെ പാതയും നമുക്ക് കാട്ടിത്തരുന്നു. അതിനാലാണ് ഭഗവാന് മഹാസ്വന എന്ന നാമധേയം. അടുത്ത നാമധേയം അനാദി നിധന. നിധന എന്ന് പറഞ്ഞാൽ മരണം, ആദി എന്ന് പറഞ്ഞാൽ ജനനം, അൻ എന്ന് പറഞ്ഞാൽ രണ്ടും ഇല്ലാത്തത്. അതായത് അനാദി നിധന എന്ന് പറഞ്ഞാൽ ഭഗവാന് ജനന മരണ പ്രക്രിയ ഇല്ല. ഭഗവാൻ ഒരിക്കലും മാറ്റത്തിന് കാരണം ഇല്ല. ഭഗവാന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാൻ എപ്പോഴും നിലകൊള്ളുന്ന ശക്തിയാണ്. അതിനാലാണ് ഭഗവാന് അനാദിനിധന എന്ന നാമധേയം. ധാതാ. ധാതാ എന്ന് പറഞ്ഞാൽ ഓരോ പ്രപഞ്ചത്തിൻ്റെയും അടിത്തറ എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാരെയും സംരക്ഷിക്കുന്നത്. ആ ഭഗവാന്റെ ആ ഒരു വിശ്വത്തെയാണ് നമ്മൾ അതിൽ കുടികൊള്ളുന്നത്. അതിനാലാണ് ഭഗവാന് ധാതാ എന്ന നാമധേയം. അടുത്ത നാമധേയം വിധാത. വിധാത എന്ന് പറഞ്ഞാൽ ഓരോ പ്രവൃത്തിയുടെയും ഫലം എന്ന് പറയുന്നതാണ് വിധാത. അതായത് നമ്മൾ കർമ്മത്തിനനുസരിച്ച് നമുക്ക് തരുന്ന ഓരോ ഫലവും വേദങ്ങളുടെ ആ ഒരു നിയമപ്രകാരം ഭഗവാൻ നമുക്ക് തരുന്നു. അത് അതിനാലാണ് ഭഗവാന് വിധാത എന്ന നാമധേയം. ഈശ്വരൻ എങ്ങനെയാണോ ഫലം തരുന്നത്, അതുപോലെ കർമ്മഫലദാതാവിനെയാണ് വിധാത എന്ന് പറയുന്നത്. എങ്ങനെ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഓരോ നൊടിയും ഭഗവാൻ അറിഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഓരോ പ്രപഞ്ചത്തിലെയും വിധിയെ മാറ്റിമറിക്കുന്നു. അത് എപ്പോഴും ധർമ്മത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വെളിച്ചമാണ് ഭഗവാൻ. അത് മാത്രവുമല്ല, നമ്മുടെ ഹൃദയത്തിലെ ആ ഒരു അഗ്നിയെയാണ് ഭഗവാൻ കുറിക്കുന്നത്. അതുപോലെ ഭഗവാൻ ഒരു മധുരമായ ഒരു തേനിന് തുല്യമാണ്. അങ്ങനെ ഓരോ സങ്കടവും വരുമ്പോൾ അത് തുടച്ചു നീക്കുവാനുള്ള ഒരു ശക്തിയും ഭഗവാനിലുണ്ട്. അതിനാലാണ് ഭഗവാന് വിധാത എന്ന നാമധേയം. അടുത്ത നാമധേയം ധാതുർ ഉത്തമ. ധാതുർ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിത്തറയിലുള്ള ഓരോ നിയമത്തെ ധാതു എന്ന് പറയുന്നു. ഉത്തമ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അതിനെ പിന്തുടരുന്നതിനെ ഉത്തമ എന്ന് പറയുന്നു. അപ്പോൾ ധാതുർ ഉത്തമ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഓരോ ധർമ്മത്തിന്റെ ഓരോ നിയമത്തെയും കടപിടിക്കുമ്പോൾ അതിൽ നിന്നും എന്തൊക്കെ ഫലമാണോ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നത്, അതിനെ ഭഗവാന് ധാതുർ ഉത്തമ എന്ന നാമധേയം വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഒമ്പത് നാമധേയമാണ് ഭഗവാന്റെ നോക്കിയത്. ഏതൊക്കെയെന്നാൽ സ്വയംഭൂ, ശംഭൂർ, ആദിത്യ, പുഷ്കരാക്ഷ, മഹാസ്വന, അനാദിനിധന, ധാത, വിധാത, ധാതുർ ഉത്തമ. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷ മഹാസ്വനഃ അനാദിനിധനോ ദാതാ വിധാതാ ധാതുരുത്തമഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.